ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു നാല് മണി പലഹാരമാണ് ചെയ്യാൻ പോകുന്നത്. അതിനാദ്യം വേണ്ടത് അരിപ്പൊടിയാണ്. രണ്ട് ഗ്ലാസ് അരിപ്പൊടി, appam idiyappam പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് അരമുറി thenga തിരുമ്മിയത്, മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താലും അത് നല്ലതാണ്. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ വേണ്ടത് ടേസ്റ്റിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ jeerakum. ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം കൈകിട്ടൊന്ന് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമ്മൾ സാധാരണ വെള്ളമിട്ട് കുഴച്ചെടുക്കാം. ഇളം ചൂട് വെള്ളമായാലും കുഴപ്പമില്ല. നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. നമ്മൾ ഇടിയപ്പ പരുവത്തിലാണ് കുഴച്ചെടുക്കുന്നത്. നല്ലതായിട്ട് മാവ് കുഴച്ചെടുത്ത ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കയ്യിൽ കുറച്ച് എണ്ണ തടവി ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായ ശേഷം അതിലേക്ക് ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുളകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിലും അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടും വേണം വറുത്തെടുക്കാൻ. ആദ്യം ലോ ഫ്ലെയിമിലിട്ട് നല്ലതായിട്ടൊന്ന് വറുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊരു കളർ മാറി വരുമ്പോഴേക്കും മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വറുത്തെടുക്കാം. ഈ കളിയടയ്ക്ക് ഒട്ടും തന്നെ എണ്ണ കുടിക്കത്തില്ല. നമ്മൾ ആദ്യം എത്ര എണ്ണയാണോ ഒഴിച്ചു കൊടുക്കുന്നത് ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഈ കളിയടയ്ക്ക് മൊത്തം വറുത്ത് കോരിയെടുക്കുന്നത്. കളിയടയ്ക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊരു മീഡിയം, ഇപ്പം ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ കളറ് മാറി വന്ന ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. കരിഞ്ഞു പോവാതെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. ഇതാണ് കളിയടയ്ക്കയുടെ പരുവം. ഈ പരുവത്തിൽ വേണം നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ. നല്ല കറുമുറ നല്ല ക്രിസ്പി ആയിട്ടുള്ള കളിയടയ്ക്ക ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കൽ കഴിച്ചാൽ പിന്നെയും പിന്നെയും നമ്മളിത് കഴിച്ചുകൊണ്ടിരിക്കും. ഇത് നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് കേടുകൂടാതെ ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിരിക്കാൻ പറ്റും. കളിയടയ്ക്ക് ചൂടാറി തണുത്ത ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലിട്ട് അടച്ചു വയ്ക്കാം. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലിട്ട് അടച്ചു വെച്ചാൽ മതിയാകും. അങ്ങനെ നമ്മുടെ കളിയടയ്ക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. Thank you friends, thanks for watching.